മൻ കി ബാത്തിൽ പരാമർശിക്കപ്പെട്ട് കോഴിക്കോട് സ്വദേശി സുബ്രഹ്മണ്യൻ. എഴുപത്തിനാല് വയസ്സുള്ള സുബ്രഹ്മണ്യൻ ഇരുപത്തി മൂവായിരത്തിലധികം കസേരകളാണ് വീണ്ടും ഉപയോഗയോഗ്യമാക്കിയത്. Reduce, Reuse, Recycle ഇന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിക്കവെയാണ് പ്രധാനമന്ത്രി സുബ്രഹ്മണ്യനെ കുറിച്ച് പരാമർശിച്ചത്. റിപ്പോർട്ട് കാണാം.
എഴുപത്തിനാല് വയസ്സ് പിന്നിട്ട കോഴിക്കോട് ഒളവണ്ണ സ്വദേശി സുബ്രഹ്മണ്യൻ ജീവിതം നെയ്യുന്നത് പുനരുപയോഗത്തിന്റെ ബാലപാഠം കൂടി സമൂഹത്തിന് പകർന്നു നൽകുകയാണ്. കഴിഞ്ഞ അൻപത്തെട്ട് വർഷത്തിനിടയിൽ സർക്കാർ ഓഫീസുകളിലും സ്വകാര്യ സ്ഥാപനങ്ങളിലും കൂടി ഇരുപത്തി മൂവായിരത്തിലധികം കസേരകളാണ് സുബ്രഹ്മണ്യൻ തുന്നിച്ചേർത്തത്. ചെറുതും വലുതുമായ ധാരാളം ഓഫീസർമാർ മുതൽ ബസ് ഡ്രൈവർമാർ വരെ ഇരുന്നതും തന്റെ കരവിരുതിൽ തീർത്ത കസേരയിലുമായിരുന്നെന്ന് പറയുമ്പോൾ വാർദ്ധക്യത്തിലും കൂടുതൽ ആവേശഭരിതനാകുകയാണ് ഈ മനുഷ്യൻ.
അത് ആദ്യം ഫർണിച്ചറിലും ബാൽ ഫർണിച്ചർ, സുരേന്ദ്ര ഫർണിച്ചർ, സ്റ്റാൻഡേർഡ് ഫർണിച്ചർ, അങ്ങനത്തെ ഫർണിച്ചറിലെ പണി. അവിടുത്തെ പണിയൊക്കെ പോയതിന്റെ ശേഷം ഇങ്ങനെ ബാങ്കിലും എൽ ഐ സിയിലും അങ്ങനത്തെ ഉള്ള സിവിൽ സ്റ്റേഷനിൽ എല്ലായിടത്തും ചെന്ന് പണിയെടുക്കൽ. ഇവിടെ സിവിൽ സ്റ്റേഷനിൽ പണിയെടുക്കും, എൽ ഐ സി പണിയെടുക്കലുണ്ട്, പി ഡബ്ല്യു ഡിയിൽ ഉണ്ടാകലുണ്ട്, ആകാശവാണിയിൽ ഉണ്ടാകലുണ്ട്, ഇലക്ട്രിസിറ്റി ബോർഡിൽ ഉണ്ടാകലുണ്ട്. പണി ഉണ്ടാകുമ്പോൾ പണിക്ക് പോകും. പണി മൂന്നണീര് നാലണീരൊക്കെ പണിയെടുക്കും, പിന്നെ വീട്ടിലേക്ക് പോകും.
ഉപജീവനമാർഗം തേടി തന്റെ പതിനാറാം വയസ്സിൽ കോഴിക്കോട് കല്ലായിലെ സ്റ്റാൻഡേർഡ് ചൂരൽ ഫർണിച്ചർ ഷോപ്പിൽ ജോലിക്കെത്തിയ അദ്ദേഹം ഈ ഷോപ്പിൽ നിന്നാണ് കസേര മടയാനുള്ള വിദ്യ സ്വായത്തമാക്കിയത്. എട്ട് വർഷം ചൂരൽ വള്ളി ഉപയോഗിച്ച് കസേര മടയിൽ ജോലി തുടർന്നെങ്കിലും കാലം മാറിയപ്പോൾ ഇദ്ദേഹം പ്ലാസ്റ്റിക് വള്ളിയിലേക്ക് ചേക്കേറുകയായിരുന്നു. ആ ഷോപ്പ് പൂട്ടിയതോടെ അദ്ദേഹം സ്വതന്ത്ര തൊഴിലാളിയായി മാറി. ജോലിയുള്ള തന്റെ യൗവനകാലത്ത് ആറ് കസേരകൾ വരെ മടഞ്ഞിരുന്ന ഇദ്ദേഹത്തിന് ഇപ്പോൾ ഒരു ദിവസം രണ്ട് കസേരകൾ പൂർത്തിയാക്കാനാകും. രണ്ടെണ്ണം മടഞ്ഞ മൂന്ന് രൂപ കൂലി കിട്ടിയിരുന്ന കാലം മാറി ഇന്ന് അറുന്നൂറ് രൂപ വരെ കൂലി കിട്ടുന്ന കാലത്തേക്ക് നാട് മാറി. എന്തും ഏതും ഒറ്റത്തവണ ഉപയോഗിച്ച് വലിച്ചെറിയുന്ന ഈ കാലഘട്ടത്തിൽ സുബ്രഹ്മണ്യം ഓർമ്മിക്കുന്നത് പുനരുപയോഗത്തിന്റെയും പ്രകൃതി വിഭവ പരിപാലനത്തിന്റെയും സാമൂഹ്യ ഉത്തരവാദിത്തം കൂടിയാണ്.
ഈ ഈ കാര്യം നമുക്കറിയാം, ഇത് റിപ്പയർ ചെയ്ത് ഉപയോഗിക്കുക എന്ന് പറയുന്നത് വസ്തുക്കളെ പുനരുപയോഗിക്കുക എന്ന് പറയുന്ന ഒരു വലിയ ശക്തമായ സന്ദേശം കൊടുക്കുന്ന ഒരു സംവിധാനമാണ്. ശുചിത്വ മിഷനെ സംബന്ധിച്ചിടത്തോളം Reduce, Reuse, Reuse, പുനരുപയോഗിക്കുക, പരമാവധി കുറയ്ക്കുക, റീസൈക്കിൾ ചെയ്യുക എന്നുള്ള ആശയത്തെ പ്രചരിപ്പിക്കുന്ന ഏജൻസിയാണ് ശുചിത്വ മിഷൻ. ആ നിലയിലാണ് ഇദ്ദേഹത്തെ പരിചയപ്പെടാൻ ശ്രമിച്ചത്, ഇദ്ദേഹം ചെയ്ത പ്രവർത്തനത്തിന്റെ വിപുലത മനസ്സിലാക്കാൻ ശ്രമിച്ചത്. അങ്ങനെ പ്രകൃതിയിലെ വിഭവങ്ങളെ പുനരുപയോഗിക്കുന്ന തൊഴിൽ ചെയ്യുന്ന ആളുകളെ പ്രൊമോട്ട് ചെയ്യപ്പെടേണ്ടത് സമൂഹത്തിന്റെയും നമ്മുടെയൊക്കെ ഉത്തരവാദിത്തമാണ്.
Kozhikode civil station, P W D, L I C office എന്നിവിടങ്ങളിലെ സ്ഥിര സാന്നിധ്യമാണ് നാട്ടുകാർ കസേര മെടയലുകാരൻ സുബ്രഹ്മണ്യൻ എന്ന് വിളിക്കുന്ന തൊണ്ടിലക്കടവ് സ്വദേശി മലയത്തൊടി സുബ്രഹ്മണ്യൻ. നസീർ ബാബു, ദൂരദർശൻ ന്യൂസ്, കോഴിക്കോട്.
സുബ്രഹ്മണ്യൻ നമുക്കേവർക്കും അഭിമാനമാണ്, മാതൃകയാണ്.